കൺസ്ട്രക്ഷൻ എക്യുപ്മെൻ്റ് ഓണേഴ്സ് അസോസിയേഷൻ കാഞ്ഞിരപ്പള്ളി മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും കാഞ്ഞിരപ്പള്ളിയിൽ നടന്നു. അസോസിയേഷൻ കാഞ്ഞിരപ്പള്ളി മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് സലീം അധ്യക്ഷത വഹിച്ച യോഗം പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് പോലീസ് അടക്കമുള്ള നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ, അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് അടക്കമുള്ള ഔദ്യോഗിക ഭരണനിർവഹണ സംവിധാനങ്ങൾ എന്തോ കുഴപ്പം കാണിക്കാൻ കരുതിക്കൂട്ടി നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കുഴപ്പം കാണിക്കുന്നവരെ സഹായിക്കുന്നവർ അനുവാദമില്ലാതെ മണ്ണിടിക്കുകയും അനുവാദമില്ലാതെ അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതിന് ഒത്താശ നൽകുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിലുള്ള തികച്ചും തെറ്റായ ഒരു മനോഭാവം സമൂഹത്തിൽ വളർന്നിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊരു തിരുത്തൽ, അതിനൊരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിനും തിരുത്തലിനും അതുപോലെ തന്നെ നിങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇതുപോലൊരു സംഘടന അനിവാര്യമാണ്. എല്ലാ മേഖലയിലും സംഘടനകളുണ്ട്. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ സംഘടിച്ച് അവകാശങ്ങൾ നേടിയെടുക്കുക, നമുക്കെതിരെ വരുന്ന ഭീഷണികളെയും ബുദ്ധിമുട്ടുകളെയും നമുക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ തകർക്കൽ പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാനും അതിജീവിച്ച് മുന്നോട്ട് പോകാനും പ്രതിസന്ധികൾ തരണം ചെയ്യാനും ഒരുമിച്ച് നിന്ന് വിലപേശി അവകാശങ്ങൾ നേടിയെടുക്കാനും സംഘടനാശേഷി അത്യന്താപേക്ഷിതവും അനിവാര്യവുമാണ്.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജിജി കടവിൽ, സംസ്ഥാന സെക്രട്ടറി സമീർ ബാബു തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനവും യോഗത്തോടനുബന്ധിച്ച് നടന്നു. യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി മേഖലാ സെക്രട്ടറി ഹക്കീം ജബ്ബാർ, മേഖലാ ജോയിന്റ് സെക്രട്ടറി വർഗീസ് എം.വി., അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സുഭാഷ് പൈക, കോട്ടയം ജില്ലാ സെക്രട്ടറി അരുൺ കുളമ്പള്ളിൽ, ഭാരവാഹികളായ ബിജുമോൻ K Z, Anoop G, Sudheer AV., Jineesh Kattachira, Rajesh Vattachira, Ratheesh Kumar, Saju മോൻ, രതീഷ് പി.ആർ. തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് കുടുംബ സംഗമവും സ്നേഹവിരുന്നും സംഗീത നിശയും അരങ്ങേറി. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.